സൗഹൃദപരമായിട്ടുള്ള വിതരണ ശൃംഖലയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലൂടെയാണ് Farmer First മാനവരാശിയുടെ സ്വാസ്ഥ്യത്തിലേക്കുള്ള കാൽവെപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഫാർമർ ഫസ്റ്റിൻ്റെ ഓർഗാനിക് ഹോം, അതായത് ജൈവ വളങ്ങളുടേയും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെയും വിതരണ സംരംഭകരാകാം. അതായത് പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള മണ്ണാണ്. അപ്പോൾ ഈ ആരോഗ്യമുള്ള മണ്ണുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ലൊരു തലമുറേനെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ആരോഗ്യമുള്ള മണ്ണ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള അറിവ് ഇക്കോളജിക്കലായിട്ട് എല്ലാവരിലേക്ക് എത്തിക്കുകയും അതിനു വേണ്ട വളങ്ങൾ നിർമ്മിക്കുകയും ആ വളങ്ങൾ ഇട്ട് ആരോഗ്യമുള്ള മണ്ണിൽ വളരുന്ന ഓരോ ഉൽപ്പന്നങ്ങൾ ഭക്ഷ്യോൽപ്പന്നങ്ങളാക്കി മാറ്റി അത് ഒരു സൗഹൃദപരമായിട്ടുള്ള വിതരണ ശൃംഖലയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലൂടെയാണ് Farmer First മാനവരാശിയുടെ സ്വാസ്ഥ്യത്തിലേക്കുള്ള കാൽവെപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാർമർ ഫസ്റ്റിൻ്റെ ഈ ഇനിഷ്യേറ്റീവിൽ നിങ്ങൾ ഓരോരുത്തർക്കും കണ്ണിയാവാം. അതായത് ഈ ഓർഗാനിക് ഹോംസ് എടുക്കുന്ന അല്ലെങ്കിൽ ഇൻടേക്ക് ചെയ്യുന്ന ഓരോരുത്തരും അവരവരായിരിക്കുന്ന സ്ഥലത്തെ അവരവരുടെ പ്രദേശത്തെ പ്രാദേശികമായി ഒരു വിളക്കായി മാറുകയാണ്. അത് ഏത് എന്തിൻ്റെയൊക്കെ കാര്യത്തിൽ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, മണ്ണിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, ആനന്ദത്തിൻ്റെ കാര്യത്തിൽ, അങ്ങനെ പല കാര്യത്തിൽ നമ്മൾ ആ പ്രാദേശികമായിട്ടുള്ള ഒരു വിളക്കായി മാറുകയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സാമൂഹ്യ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫാർമർ ഫസ്റ്റിൻ്റെ ജൈവവളങ്ങൾ, അതായത് പച്ചക്കക്കപ്പൊടി, എല്ലുപൊടി, ജ മത്സ്യവളം, ഇതുകൂടാതെ അൻപതോളം വരുന്ന നമ്മുടെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ശൃംഖലയിലൂടെ നിങ്ങളുടെ അടുത്തുള്ളവർക്കും അയലന്തരത്തുള്ളവർക്കും നിയർ ബൈ ആവശ്യമുള്ളവർ ഒരുപാട് പേരുണ്ട്, അവരിലേക്ക് എത്തിക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരു വിളക്കായി മാറുകയും അവർ ആനന്ദത്തിലേക്ക് എത്തുകയും അവർ ആരോഗ്യത്തിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ ശൃംഖലയിലേക്ക്, ഈ ഒരു ഇനിഷ്യേറ്റീവിലേക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമർ കെയറിൽ ബന്ധപ്പെടുക. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.